പ്രിയപ്പെട്ട പിതാവിന്റെ വേർപാടിന്റെ ദുഃഖത്തിലാണ് നടി കാവ്യ മാധവനും കുടുംബവും. കാവ്യ മാധവന്റെ സിനിമയിലേക്കുള്ള പ്രവേശം മുതൽ പൂർണ്ണ പിന്തുണയുമായി പിതാവ് കൂടെയുണ്ടായിരുന്നു. കൊച്ചിയിൽ പഴയ തറവാട് വീടിന്റെ ശൈലിയിൽ kavya madhavan ആഗ്രഹിച്ചു പണിത വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. അതിനിടയിലാണ് കാവ്യ രണ്ടാം വിവാഹം കഴിക്കുന്നതും ദിലീപിന്റെ ആലുവയിലെ വീട്ടിലേക്ക് താമസം മാറുന്നതും. അതേസമയം അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് കാവ്യ. നിരവധി വർഷങ്ങളായി സിനിമാ മേഖലയിലുള്ളതിനാൽ അച്ഛൻ മാധവനും അമ്മ ശ്യാമളയുമൊക്കെ താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കുമൊക്കെ പരിചിതരാണ്. പലരുമായും അടുത്ത ബന്ധവും കാത്തുസൂക്ഷിച്ചിരുന്നു. കാവ്യയെ സിനിമയിലേക്ക് എത്തിച്ചതും മകൾക്ക് പിന്തുണയായി ഒപ്പം നിന്നതുമൊക്കെ ഈ അച്ഛനും അമ്മയുമാണ്. മാധവന്റെ ഏക മകൻ മിഥുനും ഭാര്യ റിയയും വളരെയേറെ വർഷങ്ങളായി സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. മരണവിവരം അറിഞ്ഞ് ഇരുവരും നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമാണ് പി മാധവൻ. നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മാധവന്റെ ഐഡന്റിറ്റിയിലായിരുന്നു കാവ്യ ആദ്യം അറിയപ്പെട്ടത്. നീലേശ്വരത്തെ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന കട നീലേശ്വരംകാരുടെ പ്രിയപ്പെട്ട കടയാണ്. എന്നാൽ മകൾ സിനിമയിലേക്ക് എത്തിയ ശേഷം മാധവനും കൊച്ചിയിലേക്ക് മാറി. ബിസിനസ്സിൽ അധികം ശ്രദ്ധ കൊടുക്കാൻ സാധിച്ചില്ല. അച്ഛന്റെ ബിസിനസ് പാരമ്പര്യം പിന്തുടർന്നാണ് ലക്ഷ്യ എന്ന ടെക്സ്റ്റൈൽ ഷോപ്പ് കാവ്യ തുടങ്ങിയത്. അതിലും അച്ഛന്റെ പിന്തുണ കാവ്യയ്ക്കൊപ്പം തന്നെയുണ്ടായിരുന്നു. അത്തരത്തിൽ മകളുടെ ഉയർച്ച താഴ്ചകളിലെല്ലാം ഒപ്പം നിന്ന അച്ഛനാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്.